നമ്മുടെ Fablines variety running മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. റണ്ണിങ് മെറ്റീരിയൽസിൽ മാത്രമല്ല സെറ്റ്സിൻ്റെ വീഡിയോ. നിങ്ങൾ ഇന്നലെ നൈറ്റിലൊരു വീഡിയോ വന്നിരുന്നു സെറ്റ്സ്, ചുരിദാർ സെറ്റ്സിൻ്റെ. കാരണം 1 o'clock നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കുറച്ച് സെറ്റുകൾ കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തോളൂ, നോക്കുന്നുണ്ട്. അപ്പോൾ 2 ഡേയ്സിനുള്ളിൽ അത് കൺഫേം ആവും, നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നൈറ്റ് 8 o'clock ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലും വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദിവാലിക്ക് മുമ്പായിട്ടൊക്കെ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ ആയിട്ടും ഗിഫ്റ്റ് കൊടുക്കാൻ ഓൺ യൂസിനായിട്ട് സെറ്റുകൾ ചോദിച്ചിരുന്നവർക്ക് വേണ്ടി അങ്ങനെ സെറ്റുകളുടെ ഒരു വീഡിയോ അങ്ങനെ വരുന്നുണ്ട്. റണ്ണിങ് മെറ്റീരിയൽസിലാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ്, അത് ഓരോ വീഡിയോയും മിസ്സാവാതെ നോക്കണം കേട്ടോ. കാരണം ഓരോന്നിലും വ്യത്യസ്തമായ ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ പതിവ് പോലെ അല്ലാത്ത രീതിയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയ ഫാബ്രിക്സ് എല്ലാം വരുന്നുണ്ട്. അതിൽ റയോണിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കോട്ടൺ ലവേഴ്സിന് വേണ്ടി കോട്ടൺ ഉണ്ട്. പിന്നെ നമ്മൾ Chanderi Jacquard എന്ന് പറഞ്ഞൊരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പോരെ. ഇങ്ങനെ ലെങ്തി വീഡിയോ കാണാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഒട്ടും വറിയിടാവണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ റീൽസ് ആയിട്ട് ഇതെല്ലാം കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ വേറൊരു നമ്പർ ഉണ്ടാവും. നമുക്ക് 4 നമ്പറിന് ടോട്ടൽ ഓർഡേഴ്സ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അതിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും ഒരു നമ്പറിലേക്ക്, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക മാത്രം. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇനി ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത് നമ്മൾ ജാം കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ. ആ ഒരു സുന്ദരി മെറ്റീരിയൽ നമ്മൾ നോക്കുന്നെങ്കിൽ നല്ല അതിൽ ഒരുവിധം എല്ലാ കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വരുന്ന ഒരു മിറർ വർക്കോട് വരുന്നൊരു മെറ്റീരിയൽ ഇങ്ങനെ ആസ് സച്ച് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്യാം, അത് ഓക്കെ. ഇനി അല്ലെങ്കിൽ ബ്ലൗസ് ചെയ്യാം, നിങ്ങൾക്ക് ബ്ലൗസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സാരീസിൻ്റെ കൂടെ പെയർ ചെയ്യാം. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇത് ജസ്റ്റ് നിങ്ങളൊരു 30 സെൻറ്റിമീറ്റർ എങ്കിലും വാങ്ങിച്ച് വെക്കുക, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന. കാരണം വലിയ വിലയില്ല, 220 രൂപ, 220 റുപ്പീസ് മീറ്റർ റേറ്റ്. ഇനി അര മീറ്ററെങ്കിലും വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഏത് പ്ലെയിൻ ടോപ്പിൻ്റെ കൂടെ യോക്ക് വെക്കാനും സ്ലീവ് എൻഡിങ്സിലൊക്കെ വെക്കാനൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്നൊരു ഫാബ്രിക്കാണ്. അപ്പോൾ ഇത് മിസ്സാക്കണ്ട. ഇത് അകവശം കണ്ടോ, അകവശത്ത് പോലും നല്ല ഒരു ഫിനിഷിങ്ങിൽ വരുന്ന ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെ മിറർ വർക്കോട് കൂടിയൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ജാം കോട്ടൺ ആണ് വരുന്നത്. ഇതാ വരുന്നു 220 റുപ്പീസ് പെർ മീറ്റർ, 220 രൂപ. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ജസ്റ്റ് പറഞ്ഞത് ഇതിങ്ങനെ മിസ്സായി പോകണ്ട വിചാരിച്ചിട്ട് 30 സെൻറ്റിമീറ്ററുകൾ നിങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോട്ടണിൽ റയോണിലോ ഒരുപാട് പ്ലെയിൻ മെറ്റീരിയൽസ് നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ, ഈ ദിവസങ്ങൾ കാണിച്ചിട്ടുണ്ട്, ഇനിയും വരുന്നുണ്ട്. അല്ല നമ്മൾ ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും നമുക്ക് യോക്ക് വെക്കാനെല്ലാം നല്ലതാണ്. ജസ്റ്റ് കളർ ലീക്കിംഗ് ഉണ്ടോ നോർമലി ചാൻസ് കുറവാണ്, ഒന്ന് ചെക്ക് ചെയ്തൊക്കെ വെക്കുക. ഇനി ഈവൻ ബ്ലാക്ക് ടോപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റ് നമ്മളിത് കോട്ടണിൽ കാണുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇത് റയോണിലാണ്. റയോണിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്ന ആ ഒരു വെറൈറ്റി മോഡൽ ഇത് കണ്ടോ, ദാമൻ ഏരിയയിലേക്ക് ആ ബോർഡർ പോലെ വർക്കൊക്കെ വരുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും, ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിൽ നമുക്ക് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, 44 ഇഞ്ച്. അപ്പോൾ നമ്മൾ 44 ഇഞ്ച് വിടുത്തുള്ളൊരു ഫാബ്രിക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു 42 ഇഞ്ചൊക്കെയാണ് ടോപ്പിന് ലെങ്ത് കിട്ടുക. അപ്പോൾ നോർമലി ഇപ്പോൾ അധികവും ലെങ്തി ടോപ്പ് പ്രിഫർ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു യോക്ക് കട്ടിങ് കൊടുത്താൽ മതി. നമ്മൾ ഇത് രണ്ട് ഡാർക്ക് കളേഴ്സാണ് വന്നിരിക്കുന്നത്, ആ കട്ടിങ് അറിയ പോലും ഇല്ല കേട്ടോ. അപ്പോൾ നോർമലി 2.5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ normal size up to XL size വരെ സ്ലിറ്റഡ് പാറ്റേണിലൊക്കെ ചെയ്യാൻ നല്ലതാണ്. എ ലൈനൊക്കെ ചെയ്യാനാണെങ്കിൽ നല്ല ലെങ്ത്തിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു 3 മീറ്റർ എടുത്തേക്കുക. 170 rupees per metre, 170 രൂപ. അത് premium rayon discharge type of printing വന്നിരിക്കുന്നതാണ്. നമ്മൾ കോട്ടണിലാണെങ്കിലും അതൊരു ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു വെറൈറ്റി ഒരു ഫീൽ ചെയ്യും നമുക്കത് കാണാം. അങ്ങനെ വരും ഫാബ്രിക്. പക്ഷേ റയോൺ ആകുമ്പോൾ ഏതാണെങ്കിലും ഷ്രിങ്കേജ് ഉണ്ടോ എന്നൊന്ന് കൺസേൺ നോക്കിയിട്ട് വേണം കേട്ടോ. അതങ്ങനെ വരുന്നു നല്ല ഭംഗിയിൽ. ഇനി ഇത് തന്നെ സെറ്റ് ഇങ്ങനെ കോട്ട് സെറ്റ് പോലെ ചെയ്യാനും നല്ലതായിരിക്കും. ഒരു ടോപ്പും ഇതേ പാറ്റേണിൽ നമ്മൾ പലാസോ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് ബോർഡർ പോലെ വരാം. ഇനി സ്കേർട്ട് പ്രിഫർ ചെയ്യുന്നവർക്ക് സ്കേർട്ട് റാപ്പറോൺ പോലെ അല്ലെങ്കിൽ നല്ല സ്കേർട്ട് ക്രോപ്പ് ടോപ്പ് ഹക്കോബയിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫാബ്രിക്കിൽ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് സ്കേർട്ട് പോലെ ചെയ്യാനെല്ലാം നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് പ്രിൻ്റ് ആൻഡ് കളർ ഇതിങ്ങനെ വരുന്നു. ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വരുന്നു. 170, 170 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ തന്നെ നല്ല ഒരു ബർഗണ്ടി ഷെയ്ഡ്, ഒരു പർപ്പിളിൻ്റെ ഓൾമോസ്റ്റ് പർപ്പിളിലേക്ക് എത്തുന്ന ഒരു കളറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ രണ്ട് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന പ്രീമിയം റയോൺ ഫാബ്രിക് ആണ്. 170 rupees per metre, 170 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ റയോൺ ലവേഴ്സ് മിസ്സാക്കണ്ട. നല്ല cool and comfortable rayon ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഞാനതിൻ്റെ നല്ല വശത്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്നിട്ട് പ്ലെയിൻ ബോട്ടത്തിൻ്റെ കൂടെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാം. പ്ലെയിൻ ബോട്ടായാലും മതി, കുഴപ്പമുണ്ടാവില്ല, നല്ല ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ വരുന്നു. ഇനി ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ഫാബ്രിക്കാണ്. ഇപ്പോൾ ഇക്കത്ത് അജ്രക്ക് എല്ലാത്തിലും ജെൻസ് ഷർട്ടും ചെയ്യേണ്ടത്. റയോണൊക്കെ ഒരുപാട് ബോയ്സൊക്കെ ഷർട്ടിന് പ്രിഫർ ചെയ്യാറുണ്ട്. ഒരു വെറൈറ്റി പാറ്റേണിൽ അങ്ങനെ വേണമെങ്കിൽ നോക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന റയോൺ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 170 rupees per metre, 170 രൂപ. നമ്മുടെ വീഡിയോസിൽ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൽ ഇന്ന് കാണുന്നത് നമ്മൾ പ്രീമിയം കോട്ടൺ ആണ് വരുന്നത്. അതിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന ഒരു നമ്മൾ സാധാരണ ചെയ്യാറുള്ള കോട്ടണേക്കാളും ഒരു ലെവൽ ഹൈ ആയ ഫാബ്രിക്കാണ് ഇതങ്ങനെ വരുന്നു. അത് നല്ലൊരു പ്രിൻറ്റിന് തന്നെ ഒരു ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ആ ഫാബ്രിക് തന്നെ ഒന്ന് ഫീൽ ചെയ്ത് അറിയുന്നുണ്ടാവും. നല്ല വളരെ കംഫർട്ടബിൾ ആയ ഒരു സോഫ്റ്റ് ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് എല്ലാം നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സുമാണ് വരുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന പ്രീമിയം കോട്ടൺ മെറ്റീരിയലാണ്. 140 rupees per metre, 140 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു. ഇങ്ങനെ നമ്മൾ സാധാ വാങ്ങുന്ന കാംബ്രിക് കോട്ടൺ അല്ല കേട്ടോ. അതിനൊക്കെ നിങ്ങൾക്ക് ആ വ്യത്യാസം ഇങ്ങനെ ഫീൽ ചെയ്യും. ഇതങ്ങനെ വരും, അകവശം ഇതങ്ങനെ വരും. ലൈനിങ് ഓപ്ഷണലാണ്, ഇതങ്ങനെ വെക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെക്കാം. 140, 140 രൂപ ഇങ്ങനെ വരും. നല്ലൊരു ഇത് നമുക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാൻ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഇതിലുള്ള പ്രിന്റ് ഇങ്ങനെ തന്നെ വരും. നമ്മൾ റണ്ണിങ് ഫാബ്രിക്കായിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ വൈറ്റ് ബോട്ടം കോമൺ ആയിട്ട് വേണമെങ്കിൽ ഇത് ഈ ടൈപ്പിൽ എല്ലാത്തിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മുടെ മൾട്ടി ലൈൻ കാന്തയിൽ വരുന്ന വൈറ്റ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് തന്നെ top and bottom 4.5 meters എടുത്തിട്ട് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് എല്ലാം നല്ല കളേഴ്സാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്രൗണിഷ് പീച്ച് കളറിലത് അങ്ങനെ വരുന്നു. 140 റുപ്പീസ്, ഇപ്പം 240 രൂപ. Premium discharge type of print വരുന്ന കോട്ടൺ ഫാബ്രിക്കാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു 140. ഇനി നമ്മളിതിൽ കാണാൻ പോകുന്നത് ഇതിൽ തന്നെ പ്രിന്റും പ്ലെയിനും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഒരു ബ്രിക്ക് റെഡ് കളർ, നമ്മൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഡാർക്ക് കളറില്ലേ, ബ്രിക്ക് റെഡ് കളർ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 140. ഇതങ്ങനെ വരുന്നത്. ഇതിലെല്ലാം ആ ഒരു പാറ്റേൺ ഓഫ് പ്രിൻറ്റിങ്ങാണ് വന്നിരിക്കുന്നത്. 140 രൂപ. പ്ലെയിൻ വന്നിരിക്കുന്നതാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ഫിനിഷിംഗ് ഉള്ള ആ ഒരു മെറ്റീരിയൽ അതങ്ങനെ വരുന്നു. 120 റുപ്പീസ്, ഇപ്പം 220 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ടോപ്പ് എടുത്തിട്ട് 2.5 മീറ്റേഴ്സ് ഇത് ടോപ്പും 2 മീറ്റേഴ്സ് ബോട്ടം ചെയ്യാം. ഇനി ഒരു ദുപ്പട്ട കൂടി പ്ലെയിനിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത്രയും വിഡ്ത്ത് വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ 1.25 1.75 എടുത്തിട്ട് 2 സൈഡിലേക്കും ജോയിൻ ചെയ്ത് അങ്ങനെ ദുപ്പട്ട ആക്കാം. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫസ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. 140ഉം 120ഉമാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഭംഗിയുള്ള എല്ലാം ഇതിൽ നല്ല ആ ഒരു ഫിനിഷിംഗ് ഉള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് ഡിസ്ചാർജ് ഇതിൽ ഇനി പ്രിന്റുകൾ ഇനി നമുക്ക് വരാനുണ്ട് കേട്ടോ. കുറച്ചും കൂടെ സാവകാശം വേണ്ടി വരും. ഇതോ കഴിഞ്ഞാലും നമുക്ക് കൊണ്ടുവരുന്ന ഫാബ്രിക്കാണ്. ഇതിൽ 140, ഇത് 120, 120 രൂപ. പ്രിന്റും പ്ലെയിനും ഉണ്ട്. നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വാങ്ങാം. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പിൻ്റെ ഡിസൈൻ ഇതങ്ങനെ വരും. 140, ബോട്ടം ഇങ്ങനെ വരും. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം. ഇങ്ങനെ വരുന്നു 140, 120. നെക്സ്റ്റ് അതിൽ വന്നിരിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് മോഡൽ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല കംഫർട്ടബിളായ സുഖമുള്ള ഭംഗിയുള്ള ഫാബ്രിക്. 140, 120. റണ്ണിങ് മെറ്റീരിയൽസിലെ വെറൈറ്റി കളക്ഷൻസിൽ ഇനി നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് പുതിയൊരു ഐറ്റമാണ്. ചന്ദേരി ജക്കാർഡ് എന്ന് പറഞ്ഞൊരു ഫാബ്രിക്. അതിൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് ഞാൻ ഓരോന്ന് കാണിക്കും. നമ്മളൊരു ബനാറസി ടൈപ്പ് ഓഫ് ഒരു ഫീലൊക്കെ വരുന്ന രീതിയിൽ ജക്കാർഡ് ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ്. ഇത് ഭംഗിയുള്ളൊരു ഫാബ്രിക്. അതായത് ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റി. നമുക്ക് സ്കേർട്ട് ചെയ്യാനാണെങ്കിലും അങ്ങനെ പറ്റും. അപ്പോൾ ഇതിനോട് ചേരുന്ന പ്ലെയിൻ ഉണ്ടോ, ദുപ്പട്ട ഏതാക്കും, ടോപ്പ് ഏതാക്കും, അങ്ങനെയൊന്നും നിങ്ങൾ ഓർത്ത് ഒരുപാട് ചിന്തിച്ച് അലയണ്ട. കാരണം ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക് അത് മിസ്സാക്കാതെ എടുത്ത് വെച്ചോളൂ. ഇതിനോട് ചേർക്കാവുന്നതോ ഇതിന് മുമ്പത്തെ വീഡിയോയിലാണെങ്കിലും ഇനി വരുന്നതാണെങ്കിലും വീഡിയോയിൽ വരുന്നതാണെങ്കിലും ഒക്കെ നോക്കി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220 റുപ്പീസ് പെർ മീറ്റർ, 220 രൂപയാണ് വരുന്നത്. അതിൻ്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു വീവിങ് പാറ്റേണിൽ നമ്മൾ ബനാറസി ടൈപ്പ് ഓഫ് ഇതിൽ വരില്ലേ. അപ്പോൾ ഒരു കോട്ടൺ ലൈനിങ്, അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഇതിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമ്മളിതിൽ ടോപ്പ് ചെയ്തിട്ട് ഏതെങ്കിലും നമുക്ക്, കാരണം ഇതിൽ ഓൾമോസ്റ്റ് കുറേ കളേഴ്സ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു പീക്കോക്ക് ബ്ലൂ ആണെങ്കിലും ഒരു ഗ്രീൻ ഷെയ്ഡ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു ഗോൾഡൻ കളർ വരുന്ന ആ ഒരു ബോട്ടമൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു 220 റുപ്പീസ്, 220 രൂപ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പ് അങ്ങനെ ചെയ്യാം. ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും ഒരുപാട് ഫ്ലോയിങ് ഫാബ്രിക് അല്ല, എന്നാൽ ഓവർ സ്റ്റിഫും അല്ല. അങ്ങനെ നമ്മൾ ഒരു കംഫർട്ടിന് സാരീസായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ലൈനിങ് ഇട്ട് ടോപ്പ് ചെയ്യാനായിരിക്കും ഒന്നുകൂടെ നല്ലത്. സാരിയായിട്ട് വേറെ ഉണ്ടവർക്കും ദുപ്പട്ട ആക്കേണ്ടവർക്കും അങ്ങനെ ആക്കാം. അകത്ത് ഇത് അങ്ങനെ വരും, ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ വരും. 220 റുപ്പീസ് ഇപ്പം മീറ്റർ, 220 രൂപ.
ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിലെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ്, നമുക്ക് ഇഷ്ടമുള്ള കളർ ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിലൊരു ഒന്നുകൂടെ ആദ്യം നമ്മൾ കണ്ട ഒരു പിക്കോ ഗ്രീനും ഒരു അക്വാ ഗ്രീനും ഒക്കെ വരുന്ന അങ്ങനത്തെ ഒരു പല പല കളേഴ്സ്. ഇനി വരുന്നത് നല്ലൊരു ഒലിവെല്ലോയുടെ ലൈറ്റ് ടോണ്, അതിലും വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, പീച്ച് വരുന്നുണ്ട്, എല്ലാത്തിലും എല്ലാ കളേഴ്സും ഓൾമോസ്റ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഫാബ്രിക്കാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി കോട്ടൺ ലവേഴ്സും മടിച്ച് നിൽക്കണ്ട, ഒരു ടോപ്പൊക്കെ ഒരു വെറൈറ്റി ആയിട്ടായിട്ട് ടോപ്പൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അങ്ങോട്ടപ്പം അതിൻ്റെ അറ്റം അങ്ങ് പോയില്ലേ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരും. നമ്മൾ ടോപ്പായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. 220, 220 രൂപ. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാം. ഇനി സാരി ആക്കേണ്ടവർക്ക് സാരി ആക്കാം. സാരീനേക്കാൾ എനിക്ക് നല്ലത് തോന്നുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ സ്കേർട്ട് മിഡിയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. സാരിയും യൂസ് ചെയ്യാം. സാരിയെ കുറിച്ച് എനിക്ക് ഓവർ ഐഡിയ ഇല്ല, അപ്പം നിങ്ങൾ അതിനനുസരിച്ച് തീരുമാനിച്ചോളൂ. ഇങ്ങനെ വരുന്നത് 220. നെക്സ്റ്റ് വരുന്നത് അതിൽ നല്ലൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡിൽ, യെല്ലോ പീച്ച് എല്ലാം ബേസിക് ആയിട്ടുള്ള കളേഴ്സ് എല്ലാം കോമൺ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുന്നു. 44 ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. എല്ലാത്തിൻ്റെയും വിഡ്ത്ത് വരുന്നത് തന്നെയാണ്. 220 റുപ്പീസ്, 220 രൂപ. അപ്പോൾ നമ്മളത് ടോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വരും. നല്ലൊരു കോട്ടൺ ലൈനിങ് വെച്ചിട്ട് അതിനെ കോട്ടൺ ലവേഴ്സിന് കംഫർട്ടബിൾ ആക്കാം. അല്ലെങ്കിൽ ക്രേപ്പ്, ശരിക്കും പറഞ്ഞാൽ ഫാൻസി ടൈപ്പിനൊക്കെ നല്ലത് ക്രേപ്പ് ലൈനിങ് ആണ്. അപ്പോൾ നമുക്ക് ഏതാണോ കംഫർട്ടബിൾ അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. 220, 220 രൂപ. ചന്തേരി ജക്കാർഡാണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഒരു പീച്ചും. എല്ലാത്തിലും ഒരു കറക്റ്റ് എക്സാക്ട് കളർ പറയാൻ പറ്റില്ല, എല്ലാത്തിലും എല്ലാ കളേഴ്സും ഉണ്ട്. പീച്ചിൻ്റെ ഷെയ്ഡ്സ് വരുന്നുണ്ട്, ഗ്രീനിൻ്റെ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ടോപ്പായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. 220, 220 രൂപ. നമ്മളെ ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ ഇതെങ്ങനെ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ചന്തേരി ജക്കാർഡാണ് ഫാബ്രിക്. ഇങ്ങനെ. ഇനി അതിൽ നെക്സ്റ്റ് കളർ വരുന്നു ഒന്നും കൂടെ, ഇതൊരു ഒനിയൻ പിങ്കിൻ്റെയും ഒരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയില്ല, ആ കളറൊക്കെ കൂടിയിട്ടുള്ള രീതിയിൽ വരുന്നതാണ്. അപ്പം ഇനി അഥവാ ഒന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത വേറെ കളേഴ്സ് ഓപ്റ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ചന്തേരി ജക്കാർഡാണ് ഫാബ്രിക്. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട്. അപ്പോൾ അത്യാവശ്യം നൈറ്റ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിലേ നല്ലൊരു കോളർ നെക്ക് കുർത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കോളർ നെക്ക് എന്നല്ല ഏത് ഭംഗിയാണ്, പക്ഷെ അങ്ങനെ ഭംഗി ഉണ്ടാവും കേട്ടോ. ഒരു ഹാഫ് കോളർ മോഡലൊക്കെ ചെയ്ത് ടോപ്പ് ആൻഡ് ബോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കാം. 220, 220 രൂപ. ഇങ്ങനെ വരുന്നു ആ കളറ്. ഇനി അതിൽ ലാസ്റ്റ് കളർ വരുന്ന നല്ല ബ്രൈറ്റ് പീച്ച് കളർ. ഡാർക്ക് ലവേഴ്സിന് അത് പേസ്റ്റൽ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൽ മുമ്പ് കണ്ട ലൈറ്റ് ഷെയ്ഡ്സ് ഏത് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. 220, 220 രൂപ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഈ ദിവസങ്ങളിൽ ഓരോ വീഡിയോയിലും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാനത് കുറേ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സെറ്റുകളൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതിനോട് ഞാനിപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിലുണ്ടാവില്ല കേട്ടോ ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഈ ദിവസങ്ങൾ പൂജയുടെ അവധിക്ക് കുറേ പേരൊക്കെ ദൂരെ നിന്ന് വന്നിരുന്നു. അപ്പോൾ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ ഇല്ലല്ലോ. ഞാൻ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് ഫുൾ ഓക്കെ ആയിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഇനിയും ഈ ഒരു വീഡിയോസിൻ്റെയൊക്കെ ഒരു മെസ്സേജസ് നമ്മൾ സാറ്റർഡേ ഈവനിങ് വരെ അറ്റൻഡ് ചെയ്യും. സൺഡേ നമുക്ക് ലീവാണ് കേട്ടോ, ഓൺലൈൻ ഓഫ്ലൈനൊക്കെ ലീവാണ്. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി, അവർ വൺ ബൈ വൺ ആയിട്ട് അറ്റൻഡ് ചെയ്തോളും. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം. ഡീറ്റെയിൽ ആയിട്ട് ഫാബ്രിക്കിനെ കുറിച്ചൊക്കെ അറിയാനാണെങ്കിൽ നമ്മൾ ഈ ലെങ്തി വീഡിയോ തന്നെ കാണാൻ നോക്കുക. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.